സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. വെട്ടിച്ചിറ സി എച്ച് നഗറിൽ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും സിപിഎമ്മിൽ നിന്ന് രാജിവെച്ച് മുസ്ലിം ലീഗിൽ ചേർന്ന പ്രവർത്തകർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. സി പി എം പ്രവർത്തകരായിരുന്ന കബീർ, ഉണ്ണി എന്നിവർക്ക് ബഷീർ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. വെട്ടിച്ചിറക്ക് സമീപം പൂളമംഗലം ജംഗ്ഷനിൽ സി എച്ച് നഗറിലെ പുതിയ മുസ്ലിം ലീഗിന്റെ ഓഫീസ് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പതാക ഉയർത്തി. സഹജീവികളോട് കാരുണ്യം കാണിച്ചും നന്മകളുടെ വഴികൾ വെട്ടിത്തുറന്നും മുന്നോട്ടു പോകാൻ മുസ്ലിം ലീഗ് ഓഫീസ് പ്രചോദനമാകണമെന്ന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ശേഷം നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വി കെ അഷ്റഫ് അധ്യക്ഷനായി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ജില്ലാ മുസ്ലിം league secretary K M Gafoor, Vettichira Moidu, Athavanad panchayat Muslim League general secretary M K Khalid, Dubai K M C C Athavanad panchayat president Nasar എന്നിവർ പ്രസംഗിച്ചു. അഞ്ചാം ward Muslim League general secretary Razak master സ്വാഗതവും കെ പി മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു.
News Desk Social Media Channel.